വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തെട്ട് മുതൽ നാൽപ്പത്തി രണ്ട് വരെ ഉള്ള വചനങ്ങളെ നമുക്ക് ഭക്തിയോടുകൂടി കേൾക്കാം. കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല് എന്ന് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ദുഷ്ടനെ എതിർക്കരുത്. വലത്ത് കർണത്തടിക്കുന്നവനെ മറ്റേ കർണം കൂടി കാണിച്ചു കൊടുക്കുക. നിന്നോട് വ്യവഹരിച്ച് നിന്റെ ഉടുപ്പ് കരസ്ഥമാക്കാൻ ഉദ്യമിക്കുന്നവനെ മേലങ്കി കൂടി കൊടുക്കുക. ഒരു മൈൽ ദൂരം പോവുക നിന്നെ നിർബന്ധിക്കുന്നവനോടുകൂടി രണ്ട് മൈൽ ദൂരം പോവുക. ചോദിക്കുന്നവന് കൊടുക്കുക, വായ്പ വാങ്ങാൻ ഇച്ഛിക്കുന്നവനിൽ നിന്ന് ഒഴിഞ്ഞു മാറരുത്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ ആമീൻ. പിതാവിനാലെ അധിക സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, ഈ നോമ്പുകാലം മുഴുവനും നമ്മളെ കർത്താവിൻ്റെ മനസ്സിനോട് ചേർത്ത് നമ്മളെ സമർപ്പിക്കുമ്പോൾ കർത്താവിൻ്റെ മനസ്സാണ് സുവിശേഷത്തിലൂടെ നമ്മളെ ഉദ്ബോധിപ്പിക്കുക. ഓരോ വിശുദ്ധ വാക്യങ്ങളും നമ്മൾ വായിക്കുമ്പോൾ കർത്താവിൻ്റെ മനസ്സ് നമ്മുടെ ജീവിതത്തിലേക്ക് പ്രതിബിംബിക്കുകയും അത് ജീവിത യാഥാർത്ഥ്യവുമായിട്ട് നമ്മൾ സമർപ്പിക്കുകയും ചെയ്യുന്ന അവസരമാണ് നോമ്പുകാലം മുഴുവനും. ഇന്ന് വായിച്ചിട്ട് സുവിശേഷത്തിലെ യഥാർത്ഥത്തിലെ ക്രിസ്തു ക്രിസ്തീയ ജീവിതത്തിൻ്റെ ക്രൈസ്തവ സാക്ഷ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്നേഹം കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ കാര്യമായ ക്ഷമയുടെ കാര്യം നമ്മളെ പഠിപ്പിക്കുകയാണ്. പഴയ നിയമത്തിലൊരു പക്ഷേ നമ്മൾ വായിക്കുമ്പോഴേ പ്രതികാരത്തിൻ്റെ ഒരു സ്വഭാവം, പ്രതികാരത്തിൻ്റെ ഒരു ദൈവം യഹോവ പലപ്പോഴും ഇടപെടുന്നതായിട്ട് നമ്മൾ കാണുവാനായിട്ട് സാധിക്കും. പഴയ നിയമ പശ്ചാത്തലത്തിൽ കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല് എന്ന് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഇത് ക്രിസ്തുവിൻ്റെ വരവോടുകൂടി ഇത് സ്നേഹത്തിൻ്റെ ഭാഷ്യത്തിലെ ക്ഷമയുടെ ആത്മാവിൽ നിന്നുകൊണ്ട് ക്ഷമിച്ച് ക്രിസ്ത്യ ജീവിതത്തിൻ്റെ സാക്ഷ്യത്തിനായിട്ട് ഒരുങ്ങുക നമ്മളെ പഠിപ്പിക്കുകയാണ്. ഒന്നാമതായിട്ട് ദുഷ്ടനെ എതിർക്കരുത് എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിത യാഥാർത്ഥ്യമായിട്ട് നമ്മൾ ബന്ധപ്പെടുത്തുമ്പോൾ ഒരുപക്ഷെ മാനുഷികമായിട്ടുള്ള നമ്മുടെ ജീവിതത്തിലെ ക്രിസ്ത്യ ജീവിതത്തിനെതിരായിട്ടുള്ള ദുഷ്ടതകളെ, അല്ലെ വ്യക്തിഗത ജീവിതത്തിനായിട്ടുള്ള ദുഷ്ടതകളെ ഒക്കെ ഉള്ളവരുമായിട്ട് നമ്മളെതിരിടാതെ അവരെ കൂടെ ദൈവസ്നേഹത്തിൽ അടുപ്പിച്ച് ക്രിസ്തീയ ജീവിതം സ്നേഹമാണ്, ക്ഷമയാണ് എന്ന് അവരെ കൂടെ പഠിപ്പിക്കുക. അതാണ് സുവിശേഷം എന്ന് പറയുന്നത്, സുവിശേഷ സാക്ഷ്യം. ഒരു കരണത്തെ അടിക്കുന്നവനെ അല്ലെങ്കിൽ വലതുവശത്തെ കരണത്തെ അടിക്കുന്നവനെ മറ്റേ കരണം കൂടി കാണിച്ചു കൊടുക്കുക. അത് ക്രിസ്തുവിൻ്റെ മനസ്സാണ്. ക്രിസ്തു പാപികൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് തൻ്റെ കുരിശുമരണം പൂർത്തീകരിക്കുകയാണ്. ഇവർ ചെയ്യുന്നത് എന്നറിയായികയാൽ ഇവരോട് ക്ഷമിക്കുക. അത്രത്തോളം വളരുവാൻ നമുക്ക് സാധിക്കത്തില്ലെങ്കിൽ തന്നെ മാനസികമായിട്ട് നോമ്പുകാലം മുഴുവനും ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിലെ പറയുന്ന ഈ ക്ഷമ, നമ്മളെ ശാരീരികമായിട്ട് പോലും ഉപദ്രവിക്കുന്നവർക്കെതിരായിട്ട് ഒന്നും പറയാതെ അതിനെ സഹിക്കുന്ന, ഒരുപക്ഷെങ്കിൽ ഇപ്പോൾ ലോകം മുഴുവൻ ശ്രദ്ധിക്കപ്പെടുന്ന സിസ്റ്റർ ആൻമേരിയ, സിസ്റ്റർ മ്യാൻമറിലെ പട്ടാളക്കാരുടെ മുമ്പിലെ മുട്ടുകളെ വണങ്ങി കൈ കൈകൾ വിരിച്ചുകൊണ്ട് ഇവരെ കൊല്ലരുത്, നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ കൊല്ലാം, പക്ഷെങ്കിൽ എൻ്റെ ഈ കുഞ്ഞുങ്ങളെ ഈ ജനങ്ങൾക്ക് നേരെ വെടിവെക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ക്ഷമയുടെ പ്രതീകമായിട്ട് ആ സിസ്റ്റർ നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഒരു വല വലതുവശത്തെ കർണത്തടിക്കുന്നവനെ മറ്റേ കർണം കൂടി കാണിച്ചു കൊടുക്കുന്ന ക്രിസ്തുവിൻ്റെ ക്ഷമയുടെ ഉപരിപ്ലവമല്ലാത്ത ക്ഷമയുടെ ആത്മാർത്ഥതയുള്ള അന്തരംഗത്തിൽ നിന്ന് വരുന്ന പ്രവൃത്തിയാണ് സിസ്റ്റർ ആൻമേരി അവിടെ കാണിച്ചിരിക്കുക. നമുക്ക് എത്രത്തോളം വളരാൻ സാധിക്കുകയില്ല എങ്കിലും നമ്മുടെ അനുദിന ജീവിതത്തിലെ, വ്യക്തിഗത ജീവിതത്തിലെ, കൂട്ടായ ജീവിതത്തിലെ ഈ മനോഭാവത്തിലേക്ക് വളരുവാൻ ക്രിസ്തു ആഗ്രഹിക്കുകയാണ്. വീണ്ടും പറയുന്നുണ്ട്, നിന്നോട് വ്യവഹരിച്ച് നിൻ്റെ ഉടുപ്പ് കരസ്ഥമാക്കുവാൻ ആഗ്രഹിക്കുന്നവനെ നിൻ്റെ മേലങ്കി കൂടി കൊടുക്കുക. അപ്പം എത്രമാത്രം താഴ്മയുള്ളവരായി നമ്മൾ തീരണം, ക്ഷമയുള്ളവരായി നമ്മൾ തീരണം. വിട്ടുകൊടുക്കുക, വിട്ടുകൊടുക്കുക എന്ന് പറയുന്ന അതേ മനോഭാവത്തിലേക്ക് ക്രിസ്തു നമ്മളെ വിളിക്കുകയാണ്. ഒരു മൈൽ ദൂരം പോകാൻ നിന്നെ നിർബന്ധിക്കുന്നവനോടുകൂടി രണ്ട് മൈൽ ദൂരം പോവുക. ചോദിക്കുന്നതിന് കൊടുക്കുക, വായ്പ വാങ്ങാൻ ഇച്ഛിക്കുന്നവരിൽ നിന്ന് ഒഴിഞ്ഞു മാറരുത്. ക്രിസ്തീയ ജീവിതത്തിൻ്റെ അയൽബന്ധങ്ങളെ ഒരുപക്ഷെങ്കിൽ ഇല്ലാത്തവരായിരിക്കാം അയൽക്കാർ, അവർക്ക് ആവശ്യമുള്ളവരായിരിക്കാം, നമ്മളെക്കാട്ടിലും കൂടുതൽ ആവശ്യമുള്ളവരായിരിക്കാം. അപ്പം അവരുമായിട്ട് സഹവർത്തത്തിൽ നമ്മളായിരിക്കുമ്പോഴേ ഒരുപക്ഷെങ്കിൽ ജോയൽ പ്രവാചകൻ്റെ പുസ്തകത്തിലെ രണ്ടാമത്തെ അധ്യായത്തിലെ നമ്മളോട് പറയുന്നുണ്ട്, പന്ത്രണ്ടാം വാക്യത്തിൽ പറയുന്നുണ്ട്, കർത്താവ് അരുളി ചെയ്യുന്നു, ഇപ്പോഴെങ്കിലും ഉപവാസത്തോടും വിലാപത്തോടും നെടുവീർപ്പോടും കൂടി നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടും എൻ്റെ അടുക്കലേക്ക് തിരിച്ചു വരുവിൻ. നിങ്ങളുടെ ഹൃദയമാണ് വസ്ത്രമല്ല കീറേണ്ടത്. യഥാർത്ഥ ഉപവാസം എന്ന് പറയുന്നത് ഹൃദയത്തിൽ നൊമ്പരങ്ങളെ, ഹൃദയത്തിലെ മറ്റുള്ളവരുടെ മുറിവുകൾ ഏറ്റെടുക്കുന്ന വസ്ത്രമല്ല, ഹൃദയമാണ് കീറേണ്ടത്. ഹൃദയത്തിലെ കല്ലുവെച്ച ഹൃദയത്തിലെ മാംസളമായിട്ടുള്ള ഹൃദയമായി തീരുമ്പോഴേ കൂടുതൽ നമുക്ക് ക്ഷമിക്കുവാനായിട്ട് കർത്താവ് നമ്മളെ പഠിപ്പിക്കും. തീർച്ചയായിട്ടും നമ്മുടെ നോമ്പിൻ്റെ പ്രാർത്ഥനയിലെല്ലാം നമ്മൾ ചൊല്ലുന്ന വാക്യങ്ങൾ ഇത് തന്നെയാണ്. പ്രാർത്ഥനയിലെ ക്ഷമിച്ച് പ്രാർത്ഥിക്കുമ്പോഴേ കർത്താവ് അടയാളങ്ങൾ നമുക്ക് തരും, അത്ഭുതങ്ങൾ തരുമെന്ന് നമുക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കാം. നമ്മൾ ക്ഷമിക്കുമ്പോൾ നമുക്ക് മൂന്ന് തലത്തിലുള്ള തലങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഒന്നാമതായിട്ട് ഞാൻ ക്ഷമിക്കുമ്പോഴേ ഞാൻ വ്യക്തിഗതമായിട്ട് എനിക്ക് സൗഖ്യം കിട്ടുകയാണ്. എന്നിലുള്ള മനസ്സിൻ്റെ അസ്വസ്ഥതകളെ, ശരീരത്തിൻ്റെ അസ്വസ്ഥതകളെ ഇപ്പം ഞാൻ സൗഖ്യമുള്ളവനായിട്ട് തിരികെ പോവുകയാണ്. അത് കുമ്പസാരത്തിലൂടെയാണ് ഈ സൗഖ്യം നമ്മൾ പ്രാപിക്കുക. രണ്ടാമതായിട്ട് ഞാൻ ക്ഷമിക്കുമ്പോഴേ എൻ്റെ അയൽക്കാരനെ, എൻ്റെ സഹോദരനെ സൗഖ്യം കിട്ടുകയാണ്. മൂന്നാമതായിട്ട് ഞാൻ ക്ഷമിക്കുമ്പോഴേ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ഈ ലോകം മുഴുവനും സൗഖ്യം കിട്ടുകയാണ്.
പ്രിയപ്പെട്ടവരെ, ഈ നോമ്പുകാലം മുഴുവനും നമ്മുടെ പകുതി നോമ്പിന് ശേഷമുള്ള ഈ കാലയളവിലെ ഈ ചിന്തകൾ നമ്മളെ ഭരിക്കട്ടെ, ക്ഷമിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട്. ഒരുപക്ഷെങ്കിലെ ധൂർത്തനായ പുത്രൻ തിരികെ വരുമ്പോഴേ പിതാവ് ക്ഷമിച്ച് അവനെ സ്വീകരിക്കുന്നു. പിതാവാം ദൈവം നമ്മളോട് ക്ഷമിക്കുന്നു. അത്രമേൽ ക്ഷമിക്കുവാനായിട്ട് കർത്താവ് ആഗ്രഹിക്കുകയാണ്. ഇതാ കർത്താവിൻ ദാസി എന്ന് തീർന്ന പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈ നോമ്പിൻ്റെ ബാക്കി കാലയളവിലെ നമുക്ക് മുമ്പോട്ട് പോകാം. ക്രിസ്തുവിൻ്റെ ക്ഷമ നമ്മുടെ ജീവിതത്തിലെ സൗഖ്യത്തിൻ്റെ അടയാളമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുക. അതിലുപരിയായിട്ട് ലോകം മുഴുവൻ സൗഖ്യം കിട്ടുവാനായിട്ട്, വ്യക്തികൾക്ക് സൗഖ്യം കിട്ടുവാനായിട്ട്, നമ്മുടെ അയൽക്കാർക്ക് സൗഖ്യം കിട്ടുവാനായിട്ട് ഈ നോമ്പുകാലം നമ്മളെ സഹായിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. അതിലുപരിയായിട്ട് പ്രഭാഷകന്റെ പുസ്തകത്തിലെ ഇരുപത്തിയെട്ടാമത്തെ അധ്യായത്തിലെ കർത്താവ് വചനത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, പ്രതികാരം ചെയ്യുന്നവനോട് കർത്താവ് പ്രതികാരം ചെയ്യും, അവിടുന്ന് അവൻ്റെ പാപം മറക്കുകയില്ല. അയൽക്കാരൻ്റെ തിന്മകൾ ക്ഷമിച്ചാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിൻ്റെ പാപങ്ങളും ക്ഷമിക്കപ്പെടും. നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴേ നമ്മുടെ പാപങ്ങൾ ക്ഷമിക്ക ക്ഷമിക്കണമെങ്കിൽ അയൽക്കാരൻ്റെ തിന്മകളെ നമ്മൾ ക്ഷമിക്കുക, അയൽക്കാരോട് നമ്മൾ ക്ഷമിക്കുക. ഒരുപക്ഷെങ്കിലെ മ്യാൻമറിലെ സിസ്റ്റർ ആൻമേരിയ നമ്മുടെ മുമ്പിലൊരു പ്രതീകമാണ്. നമ്മളെ മുട്ടുമേൽ നിന്ന് കർത്താവിന്റെ സന്നിധിയിലെ കൈകളെ വിരിച്ച് കരുണയ്ക്കായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഈ നോമ്പുകാലം മുഴുവനും ഈ പ്രാർത്ഥനയുടെ അനുഭവത്തിലേക്ക്, ക്ഷമിച്ച് പ്രാർത്ഥിക്കുന്ന അനുഭവത്തിലേക്ക് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏവർക്കും ഇനിയും വരുന്ന തുടർന്നുള്ള നോമ്പിൻ്റെ അനുഗ്രഹങ്ങളെ ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നെ ശ്രവിച്ച എല്ലാവർക്കും ഈ നോമ്പുകാലം സൗഖ്യത്തിൻ്റെതായിട്ട് തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ ആമേൻ.